P C O D, അതായത് polycystic ovary disease. P C O D ഉണ്ടോ എന്ന് സ്വയം കണ്ടെത്തുന്നത് പ്രയാസമാണ്. അതിനൊരു ഡോക്ടറുടെ സഹായം തേടേണ്ടത് അത്യാവശ്യമാണ്. എന്നിരുന്നാലും ചില ലക്ഷണങ്ങൾ ശ്രദ്ധിച്ചാൽ പി സി ഒ ഡി ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
Wish that I could cough out my emotions in a healthy manner
ആർത്തവം കൃത്യമല്ലാതിരിക്കുക, ആർത്തവം വരാതിരിക്കുക, അല്ലെങ്കിൽ വർഷത്തിൽ എട്ടിൽ താഴെ മാത്രം ആർത്തവം ഉണ്ടാകുക എന്നിവ പി സി ഒ ഡിയുടെ ഒരു ലക്ഷണമാണ്.
and just become the right person that actually matters.
ശരീരഭാരം കൂടുക, പ്രത്യേകിച്ച് വയറിന് ചുറ്റുമുള്ള ശരീരഭാഗം കൂടുന്നതും അമിതവണ്ണം വെക്കുന്നതും P C O ഡിയുടെ ഒരു പ്രധാന ലക്ഷണമാണ്.
Every day drive my car to my little job
അമിതമായ രോമ വളർച്ച ഒരു പി സി ഒ D ലക്ഷണമാണ്.
and find some peace in the stations that I found.
പുരുഷ ഹോർമോണായ ആൻഡ്രോജന്റെ അളവ് കൂടുന്നത് കാരണം മുഖം, നെഞ്ച്, വയറ്, പുറം എന്നിവിടങ്ങളിൽ നമുക്ക് അമിതമായ രോമം വളരാൻ സാധ്യതയുണ്ട്.
Well, I wish there was a song with your name as the title.
അതുപോലെ കാണുന്ന മറ്റൊരു ലക്ഷണമാണ് മുഖക്കുരുവും എണ്ണമയമുള്ള ചർമ്മവും.
Oh yeah.
Hormone വ്യതിയാനങ്ങൾ കാരണം മുഖത്തും ശരീരത്തിലും അമിതമായി മുഖക്കുരുവും എണ്ണമയമുള്ള ചർമ്മവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
Wish there was a song with your name as the title.
പി സി ഒ ഡിയുടെ മറ്റൊരു ലക്ഷണമാണ് മുടി കൊഴിച്ചിൽ. നെഞ്ചിലും മുഖത്തും രോമം വളരുമ്പോൾ തലയിലെ മുടി നേർത്തതാവുകയോ അല്ലെങ്കിൽ കൊഴിഞ്ഞു പോവുകയോ ചെയ്യാം. ഇത് പുരുഷന്മാരിൽ ഉണ്ടാകുന്ന കഷണ്ടിക്ക് സമാനമായിരിക്കും. പി സി ഒ ഡി ഉള്ളവർക്ക് pregnent ആവാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അതായത് അണ്ഡോത്പാദനം കൃത്യമായി നടക്കാത്തത് കാരണം ഗർഭം ധരിക്കാൻ ചില പ്രയാസങ്ങൾ നേരിടാം.
And the moods that I handle, I tend to embrace.
ഈ പറഞ്ഞ എന്തെങ്കിലും ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് അല്ലെങ്കിൽ ഒരു endocrino ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് നിങ്ങൾക്ക് രോഗം നിർണ്ണയിക്കാം.
I'm so opposite, I'm so backwards and upside down.
രോഗനിർണയത്തിനായി ഡോക്ടർ സാധാരണയായി ഇനി പറയുന്ന കാര്യങ്ങളാണ് നോക്കാറുള്ളത്.
Such a clown. I've got no frown on my little face.
അതിലൊന്നാമത്തതാണ് രോഗിയുടെ വിവരങ്ങൾ ശേഖരിക്കുക. അതായത് നിങ്ങളുടെ ആർത്തവ ചക്രത്തെക്കുറിച്ചും ശരീരഭാരത്തെക്കുറിച്ചും ചർമ്മത്തിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചും പിന്നെ അതുപോലെ കുടുംബാംഗങ്ങളിൽ പി സി ഒ ഡി ഉണ്ടോ എന്നതിനെക്കുറിച്ചെല്ലാം doctor ചോദിച്ചറിയും.
Why am I freaking cute sometimes? Yeah. Such drama queen, such drama queen.
ഇനി അതുപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിന്റെ പരിശോധന നടത്തും. അതായത് അമിത രോമ വളർച്ച, മുഖക്കുരു, ശരീരഭാരം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ Doctor പരിശോധിക്കും.
And I as a star.
അതുപോലെ തന്നെ കഴുത്തിന് ചുറ്റും കാണുന്ന പാടുകൾ, ഇത് ശരിക്കും ഇൻസുലിൻ്റെ പ്രതി ഇൻസുലിൻ പ്രതിരോധത്തിന്റെ ഒരു ലക്ഷണമാണ് ഈ കറുത്ത പാടുകൾ നമ്മൾ കാണുന്നത്. പിന്നെ ഡോക്ടേഴ്സ് ബ്ലഡ് ടെസ്റ്റ് നടത്തും. അതായത് ഹോർമോൺ നിലകൾ, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ്, കൊളസ്ട്രോൾ എന്നിവ പരിശോധിക്കാൻ ഒരു രക്തപരിശോധന നടത്തും. ഇത് മറ്റു രോഗങ്ങളൊന്നും ഇല്ലെന്ന് ഉറപ്പുവരുത്താനും നമ്മളെ സഹായിക്കും. രോഗനിർണയത്തിനായി ഡോക്ടർ നടത്തുന്ന മറ്റൊരു പരിശോധനയാണ് അൾട്രാസൗണ്ട് സ്കാൻ. ഗർഭപാത്രത്തിന്റെയും അതിനുള്ള അവസ്ഥകളും പരിശോധിക്കാൻ വേണ്ടി നമ്മൾ അൾട്രാസൗണ്ട് സ്കാൻ നടത്തും. ഈ പരിശോധനയിലൂടെ നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും സിസ്റ്റുകളുണ്ടോ അല്ലെങ്കിൽ ഗർഭപാത്രത്തിന്റെ ആവരണത്തിന്റെ ഘനം എത്രയാണ് എന്നെല്ലാം മനസ്സിലാക്കാൻ പറ്റും.
പല സ്ത്രീകളുടെയും സംശയമാണ് പി സി ഒ ഡി ഉള്ളപ്പോൾ ഗർഭം ധരിക്കാൻ അതൊരു തടസ്സമാകുമോ എന്നത്. പി സി ഒ ഡി ഉള്ള പല സ്ത്രീകളും ഗർഭം ധരിക്കാൻ പ്രയാസപ്പെടാറുണ്ട് എന്നത് സത്യമാണ്. എന്നാൽ ശരിയായ ചികിത്സയും ജീവിതശൈലിയിലെ മാറ്റങ്ങളും ഉണ്ടെങ്കിൽ ഗർഭം ധരിക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാറില്ല.